Hello everyone, welcome back. ഇന്ന് ഞാൻ എന്താ എവിടേക്കാണ് പോകുന്നതെന്നറിയോ? ബോർഡ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ അന്ധവിദ്യാലയം. വർക്കല ശിവഗിരിയിൽ നിന്ന് എസ് എൻ കോളേജിലേക്ക് പോകുന്ന ആ റൂട്ടിൽ ഉള്ള ഒരു സ്കൂളാണ്, ബ്ലൈൻഡ് സ്കൂളാണ്. പലപ്പോഴും ഞാൻ ഇതുവഴി പോകുമ്പോൾ ഇതിനകത്തോട്ടൊന്ന് കയറണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിനൊരു അവസരമുണ്ടായി. നമ്മുടെ സ്കൂളിലെ കുട്ടികൾ വൈ ഐ പിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമല്ലേ. അവരുടെ തീം തന്നെ ബ്ലൈൻഡ് സ്കൂളിലെ കുട്ടികൾക്ക് ബ്ലൈൻഡ് ആയിട്ടുള്ള പീപ്പിൾസിന് വേണ്ടിയുള്ള ഒരു എയ്ഡുമായിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി അവിടെ സർവേ എടുക്കാനായിട്ട് ദാ നമ്മളെല്ലാവരും കൂടെ ഫ്രണ്ട് ഓഫീസിലേക്ക് കയറുവാണേ. അവിടുത്തെ ഹെഡ് മാസ്റ്ററെ കണ്ട് നമ്മുടെ കാര്യങ്ങളെന്തെല്ലാം അറിയിച്ചുകൊണ്ട് അവരുടെ സർവേക്ക് വേണ്ടി അദ്ദേഹത്തിനോട് പെർമിഷൻ വാങ്ങിക്കുകയാണ്. അദ്ദേഹം വളരെ സന്തോഷത്തോടെ നമുക്ക് ആ പെർമിഷൻ തന്നു. ബ്ലൈൻഡ് ആയിട്ടുള്ള പീപ്പിൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന വാക്കിംഗ് സ്റ്റിക്കിന് പകരം പുതിയതായൊരു ഐഡിയ ആയിട്ടാണ് എൻ്റെ കുട്ടികൾ അവിടെ ഇരിക്കുന്നത്. ഐഡിയ എന്താണെന്നുള്ളത് ഇപ്പം എനിക്ക് പറയാൻ പറ്റത്തില്ല, അവരത് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവർ സർവേ ആയിട്ട് ചോദിക്കുകയാണ്. കുട്ടികളെങ്ങനെയാണ് പഠിക്കുന്നത്, അവരെങ്ങനെയാണ് ഈ പുതിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്, അവരുടെ ടീച്ചിങ് എയ്ഡ് എന്താണ്, അവരെങ്ങനെയാണ് റിയൽ വേൾഡിലുള്ള ഓരോ കാര്യങ്ങളെയും മനസ്സിലാക്കുന്നത്, അതെല്ലാം തന്നെയും അവർ ചോദിച്ചു. അവരുടെ ഐഡിയ എന്താണെന്നോ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം ആ ഐഡിയയിൽ എന്തൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ടി വരും, അതെന്തൊക്കെ അറിയേണ്ടി വരും, അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. അതോടൊപ്പം ആ കുട്ടികൾ എങ്ങനെയാണ് പഠിക്കുന്നതെന്നും അതൊക്കെ ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു എനിക്ക്. നമ്മൾ നേരിൽ കാണുന്ന എന്തിനേയും പഠിക്കാൻ വളരെ എളുപ്പമാണ്. കാണാൻ കഴിയാത്തതിനെയോ ഒരു നിറങ്ങളും ഒന്നും അറിയാത്ത ഈ കുഞ്ഞുങ്ങൾ പഠിക്കുന്നത് വളരെ കൗതുകമാണ്. അവരെല്ലാം ഓരോ കാൽക്കുലേഷനാണ്. അദ്ദേഹം പറഞ്ഞു തന്ന ഓരോ കാര്യങ്ങളും ഞാൻ അത്ഭുതത്തോടെ കേട്ടു നിന്നു. അവർ ഓരോ വസ്തുക്കളെയും മനസ്സിലാക്കുന്നത് സ്പർശനത്തിലൂടെയും അതിലൂടെ വരുന്ന സ്മെല്ലുകളിലൂടെ അല്ലെങ്കിൽ ചിലത് ശബ്ദങ്ങളിലൂടെയൊക്കെയാണ്. ഒരു ടീച്ചറായതുകൊണ്ട് തന്നെ സാധാരണയുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന പാടെത്രത്തോളമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ എങ്ങനെയാണ് പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് പറഞ്ഞ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞത് എത്ര പറഞ്ഞു കൊടുത്താലും മതി വരത്തില്ലെന്നാണ്. ആ ക്ലാസ്സിൽ നിന്നൊന്ന് ഇറങ്ങിപ്പോവാൻ പോലും തോന്നത്തില്ലെന്നാണ്. നമ്മൾ എന്ത് കൊടുത്താലും അവർ പിന്നെയും പഠിപ്പിച്ചു തരാൻ വീണ്ടും അവരോട് ചോദിച്ചു കൊണ്ടേയിരിക്കും. ഈ സ്കൂളും അതിൻ്റെ ചുറ്റുപാടും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ അനുവാദം തരുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടെ അവിടെ ഉള്ളൊരു സാറിൻ്റെ കൂടെ നമ്മളെ എന്നെയും കുട്ടികളെയും പറഞ്ഞു വിട്ടു. അദ്ദേഹം ആ സ്കൂളിൻ്റെ ചരിത്രം മുഴുവനും അവിടെ നമുക്ക് പറഞ്ഞു തന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ സ്ഥാപിതമായ ഇതാണ് ഈ സ്കൂൾ. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ പഴയ കുട്ടിക്കാലം ഓർമ്മ വന്നു. ഈ ക്ലാസ് റൂമുകളും ആ കോറിഡോറൊക്കെ എനിക്ക് അത്രയധികം ഇഷ്ടപ്പെട്ടു. അദ്ദേഹം നമ്മളവിടുത്തെ സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുപോയി. ഓഡിറ്റോറിയത്തിൽ മ്യൂസിക് ക്ലാസ് നടക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾ നമ്മളെ കണ്ടപ്പോൾ ഒത്തിരി ഹാപ്പിയായി. ആർക്കാ പാട്ട് പാടാൻ പറ്റുക എന്ന് ചോദിച്ചപ്പോൾ ആദ്യം ഓടിക്കയറി വന്നത് ഈ കുഞ്ഞു മോളാണ്. അസാധ്യമായി പാടി. എനിക്ക് വേണ്ടി രണ്ട് പാട്ട് വേറെയും പാടിത്തന്നു. പാവം. എന്തായാലും നമുക്ക് ആ പാട്ട് കേട്ടിട്ട് ബാക്കി പറയാം.
വാതിൽ കുഞ്ഞുങ്ങൾ ഞങ്ങൾ, പാറും പൂമ്പാറ്റ കുഞ്ഞുങ്ങൾ ഞങ്ങൾ. മാനം നീളെ പറന്നും പറന്നുയർന്നും ദൂരെ ആകാശമേലാപ്പിൽ സ്വപ്നങ്ങൾ നെയ്യുന്ന പൂമ്പാറ്റ കുഞ്ഞുങ്ങളപ്പൂവിന്റെ മാധുര്യമേറുവാൻ മധുനുകരാനെന്ത് മോഹം. താലോലം മൂളും മൂളൻ കാറ്റി നീണത്തിൽ പാടി രസിക്കുവാൻ മോഹം. മന്ദാരപ്പൂവിന്റെ മാധുര്യമേറുവാൻ മധുനുകരാനെന്ത് മോഹം. താലോലം മൂളും മൂളൻ കാറ്റി നീണത്തിൽ പാടി രസിക്കുവാൻ മോഹം. താളത്തിൽ വീശുമ്പോൾ തെന്നലിലോളത്തിൽ ആടിത്തിമിർക്കുവാൻ മോഹം. ഒന്ന് ആടിത്തിമിർക്കുവാൻ മോഹം.
അതിനുശേഷം ആ സാറ് നമുക്ക് അവിടുത്തെ ചരിത്രം മുഴുവനും പറഞ്ഞു തന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ സ്ഥാപിതമായതാണ്. വില്യം വാചാലൻ തിരുമേനി എന്ന അദ്ദേഹം തെരുവുകളിലൂടെ നടന്നു വന്നപ്പോൾ കാഴ്ച വൈകല്യമുള്ള കുട്ടികൾ ഭക്ഷണത്തിനായി കരയുന്നത് കണ്ടു. അപ്പോഴദ്ദേഹം തീരുമാനിച്ചതാണ് ഇങ്ങനൊരു സ്കൂൾ തുടങ്ങാമെന്ന്. ഏഴ് ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ലൈബ്രറികളും ടോയ്ലറ്റും ഹോസ്റ്റലുകളും പ്ലേ ഗ്രൗണ്ടും അങ്ങനെ അടങ്ങുന്ന ഒത്തിരി ഫെസിലിറ്റീസുണ്ട്. ഇവിടുത്തെ ടീച്ചേഴ്സ് കുട്ടികളെ മറ്റു കുട്ടികളോടൊപ്പം തന്നെ കലാ കായിക ശാസ്ത്രമേളയിലെല്ലാം തന്നെയും പങ്കെടുപ്പിക്കുന്നുണ്ട്. കാഴ്ച വൈകല്യമുള്ള കുട്ടികൾ മാത്രമല്ല അവിടെ ഉള്ളത്, മറ്റ് അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന കുട്ടികളും അവിടെയുണ്ട്, ഓട്ടിസം പോലെയൊക്കെ. സത്യം പറയാമല്ലോ, അവരെല്ലാം തന്നെയും ക്യാമറയിൽ ഉൾപ്പെടുത്താൻ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അതിനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. ആക്ച്വലി സർവേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോയതെങ്കിലും ആ കുട്ടികളടുത്ത് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചും അവരൊന്ന് ഹാപ്പി ആക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടായിരുന്നു. സ്കൂൾ വിട്ട് മൂന്നരയ്ക്ക് മുമ്പ് തിരിച്ചു വരാനുള്ള വെപ്രാളമായി പിന്നെ കുട്ടികൾക്ക് സ്കൂൾ ബസ്സിൽ തന്നെ തിരികെ പോകണമല്ലോ. എന്നാലും അവിടെ ഉണ്ടായിരുന്ന സമയം മുഴുവൻ തന്നെയും അവരുമായിട്ട് സന്തോഷത്തോടെ അവരുടെ പേര് ചോദിച്ചും കളി പറഞ്ഞും ആ കുട്ടികൾ ഓരോരുത്തരും തിരിഞ്ഞു നിന്ന് നമ്മുടെ സ്കൂളിലെ കുട്ടികളോട് കഥ പറയുക കേട്ടോ. അവർ നമ്മുടെ കയ്യിൽ തൊട്ടിട്ട് കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ചാണെന്നും വളയാണെന്നും ഇട്ടേക്കുന്ന I D കാർഡാണെന്നും ഒക്കെ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു.
ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് ഇവിടെ ഉള്ളത്. ഏഴാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് തൊട്ടടുത്ത ശിവഗിരി സ്കൂളിലേക്ക് പഠിക്കാവുന്നതാണ്. കുട്ടികൾക്ക് കേരള സിലബസിൻ്റെ മലയാളം മീഡിയം പുസ്തകമാണ്. അത് ബ്രെയിൻലി സ്ക്രിപ്റ്റിലുള്ളതാണ്. അതവരെഴുതാനും വായിക്കാനും ഇവർ പഠിപ്പിക്കുന്നുണ്ട്. ഈ മോനെ കണ്ടോ, കുറേ നേരം സംസാരിച്ചിട്ടാണ് അവൻ്റെ അടുത്ത് നിന്നൊരു റിപ്ലൈ കിട്ടിയത്. സംസാരിച്ച് തുടങ്ങിയപ്പോൾ നിർത്താതെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. എന്തായാലും വളരെ ഹാപ്പിയായിരുന്നു ആ മോൻ. ഋഷി അവനോട് പേര് ചോദിക്കാൻ പോയി. എന്തായാലും അവൻ നന്നായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. അവനെ ഇഷ്ടമായിട്ടുണ്ട്. സ്കൂളിൻ്റെ ബാക്കി ഭാഗങ്ങളും ക്ലാസ് റൂമുകളും കാണിച്ചു തരാൻ വേണ്ടി ആ സാറ് നമ്മളെ കൊണ്ടുപോവുകയാണ്. ഹോസ്റ്റൽ, അത് കഴിഞ്ഞ് ഓഫീസിൻ്റെ ബിൽഡിങ്. ഓഫീസിൻ്റെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ തന്നെയാണ് അവിടുത്തെ ഹെഡ് മാസ്റ്റർ താമസിക്കുന്നത്. അത് കഴിഞ്ഞ് ക്ലാസ് റൂമിലേക്ക് കൊണ്ടുപോവുക കേട്ടോ. അപ്പോഴേക്കും അവിടുത്തെ കുട്ടികൾ പുറകെ ഓടി വരുന്നുണ്ടായിരുന്നു. ആ വരുന്നത് കണ്ടപ്പോൾ അവർക്ക് കാഴ്ചയുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമായിരുന്നു. അവർക്ക് പരിചയമുള്ള സ്ഥലങ്ങളെല്ലാം അവരങ്ങനെ ഓടി നടക്കും. ദാ അവരുടെ ക്ലാസ് റൂമിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. അവരുടെ ഡെസ്ക് ഒരു വെറൈറ്റിയാണ് കണ്ടോ. അവിടെ ബാഗ് വെക്കാനായിട്ട് അല്ലെങ്കിൽ ബുക്കുകൾ വെക്കാനായിട്ടൊരു ഓപ്പൺ പ്ലേസ് ഉണ്ട്. ആ സാർ നമുക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അവിടെ നിന്നൊരു ബുക്ക് ഞാനിങ്ങനെ എടുത്ത് നോക്കി. അത് കഴിഞ്ഞിട്ട് ഓരോ ബെഞ്ചിലും അപ്പോഴേക്കൊരു പേപ്പർ എനിക്ക് കിട്ടി. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ആ ബ്രെയിൻലി ലിപിയിൽ എഴുതിയിരിക്കുന്നത് ഞാൻ കാണുന്നത്. അത് അത് നോക്കിയപ്പോൾ പ്ലെയിൻ പേപ്പറാണ്, വൈറ്റ് പേപ്പറൊന്നുമില്ല. സൂക്ഷിച്ച് നോക്കിയപ്പോൾ കുറേ കുത്തുകൾ കാണുന്നുണ്ടായിരുന്നു. ആ പേപ്പർ ഞാനങ്ങ് എടുത്തു കേട്ടോ, അതൊന്ന് വായിച്ച് നോക്കാനായിട്ട്. അപ്പോഴേക്കും അവിടുത്തെ ടെക്സ്റ്റ് ബുക്കുകളെക്കുറിച്ച് കണ്ടു. അങ്ങനെ ആ ടെക്സ്റ്റ് ബുക്കുകൾ എന്തൊക്കെയാണെന്ന് കുട്ടികളത് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സർക്കാർ പാഠപുസ്തകം ബ്രെയിൻലി ലിപിയിൽ തന്നെ അച്ചടിച്ച് കൊടുത്തു വിട്ടേക്കുന്നതാണ്. ഇതവർക്ക് വായിക്കാൻ പറ്റും. ഞാൻ അന്ന് തന്നെ ആ കൗതുകം തോന്നി അതിൻ്റെ ഒന്ന് രണ്ട് ലെറ്റേഴ്സ് വായിക്കാൻ പഠിച്ചു കേട്ടോ. ആറ് കുത്തുകൾ വരുന്നൊരു കോമ്പിനേഷനാണ്. അതിൽ ഓരോ കുത്തുകളും വരുന്നത് ഓരോ letters A B C D, അതുപോലെ നാലഞ്ച് അക്ഷരം ഒന്നവിടെ നിന്ന് പഠിച്ചിട്ടുണ്ട്. എന്തായാലും അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നല്ല പ്യുവർ വൈറ്റ് പേപ്പർ. അദ്ദേഹം അത് കുട്ടികളെങ്ങനെയാണ് എഴുതുന്നതെന്നും അവരെങ്ങനെയാണത് വായിക്കുന്നതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ക്ലാസ് റൂമിൽ നിന്ന് ഇറങ്ങിയപ്പം പാട്ട് പാടി നമ്മളെ ഞെട്ടിച്ച ആ കൊച്ചു സുന്ദരി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അത് പൂജയുടെ കയ്യിൽ കിടന്ന വാച്ചിൽ തപ്പി വാച്ചാണെന്നും I D കാർഡാണെന്നൊക്കെ നമ്മൾ പറഞ്ഞ് ഞെട്ടിച്ചു. അവരിനി ഹോസ്റ്റലിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലേക്കാണ്. നമ്മളും സ്കൂളിലേക്ക് തിരിച്ചു പോവുകയാണേ. എന്തായാലും ഞാൻ ഇനിയും വരും ഈ കുട്ടികളോടൊപ്പം സമയം ചിലവാക്കാൻ, സന്തോഷിക്കാൻ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.